നമസ്കാരം. എല്ലാവർക്കും ഒരു സംശയമുണ്ട്, വാരാഹി അമ്മ ദുഷ്ടശക്തിയാണോ എന്ന്. ഒരിക്കലുമല്ല. ലക്ഷ്മി ദേവിയുടെ മറ്റൊരു അവതാരമാണ് വാരാഹി അമ്മ. ലോക ദുരിതങ്ങളിൽ നിന്നും തന്റെ ഭക്തരെ കാത്തുരക്ഷിക്കുന്ന ശക്തി സ്വരൂപിണിയാണ് വാരാഹിയമ്മ. മാനസികമായി ഉണ്ടാകുന്ന ദുരിതങ്ങൾ, സാമ്പത്തികമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, തൊഴിൽപരമായ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾ അനുഭവപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ദേവിയുടെ ശക്തി അത്യധികം പ്രശ്നങ്ങളിൽ നിന്ന് മുക്തമാക്കുന്നതിന് ഫലപ്രദമാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ശക്തി സ്വരൂപിണിയായ ദേവിയുടെ ഈ മന്ത്രം ദിനവും എഴുന്നേറ്റ ഉടനെ ബെഡിലിരുന്നു കൊണ്ട് തന്നെ ജപം ചെയ്താൽ ഉടനെ പരിഹാരമുണ്ടാവുന്നതാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടില്ലാത്തവർക്ക് ധനനേട്ടമുണ്ടാകുന്നതിനും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. 21 തവണയാണ് ജപസംഖ്യ. ഓം വാരാഹേ നമ, ഓം വാരാഹേ നമ. ശരീരശുദ്ധിയൊന്നും ഈ ജപത്തിന് പ്രശ്നമല്ല. നല്ല മനസ്സോടുകൂടി ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. Varahi Devi ലക്ഷ്മി ദേവിയുടെ മറ്റൊരു ശക്തിയാണ്. ദിവസവും വിശ്വാസത്തോടുകൂടി ഈ മന്ത്രം ജപിച്ചാൽ നിങ്ങൾക്കുള്ളിൽ മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കും. സ്ത്രീകൾ അശുദ്ധി കാലയളവിൽ ഈ മന്ത്രം ചൊല്ലാതിരിക്കുക. ദേവിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ മന്ത്രജപം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സമ്മാനിക്കുന്നതായിരിക്കും.